തീവ്രവാദികൾ ഉൾപ്പെടെയുള്ള ശത്രുക്കൾക്ക് എന്നും പേടി സ്വപ്നമാണ് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് batch Kerala cadre I P S ഉദ്യോഗസ്ഥനാണ് ഈ ഉത്തരാഖണ്ഡുകാരൻ. ഇന്ത്യയുടെ ദേശീയ ഉപദേഷ്ടാവാകുന്നതിന് മുൻപ് ഇന്റലിജൻസ് ബ്യൂറോയിലും സിക്കിം മിഷനിലും ജോലി ചെയ്യുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാകിസ്ഥാന്റെ അതീവ രഹസ്യ ആണവ പദ്ധതി ഡോവൽ പൊളിച്ചടുക്കി. അതും പാകിസ്ഥാനിലെ അതീവ രഹസ്യമായ കേന്ദ്രങ്ങളിൽ കടന്നു ചെന്ന്. പലതവണ പറഞ്ഞ കഥകളാണെങ്കിലും അതിന് എപ്പോഴും വളരെ ഒരു പ്രധാനമായ അല്ലെങ്കിൽ ഒരു പ്രത്യേകത നിറഞ്ഞ ഒരു പരിവേഷമുണ്ട്. കീറിയ ഷാൾ, പൊടി പിടിച്ച തെരുവുകൾ, ആരും ശ്രദ്ധിക്കാത്ത ഒരു മനുഷ്യൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലൂടെ ആരും ശ്രദ്ധിക്കാതെ സഞ്ചരിച്ച ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലായിരുന്നു അത്. ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് അയാൾ നാണയങ്ങൾ ശേഖരിക്കുകയും ഇടവഴികളിൽ അലഞ്ഞു നടക്കുകയും ഒക്കെ ചെയ്യുന്ന മറ്റൊരു യാചകൻ. എന്നാൽ ആ കീറിയ ഷാളിനും അലങ്കോലമായ രൂപത്തിനും പിന്നിൽ ബുദ്ധിമാനായ ഒരു മനസ്സുണ്ടായിരുന്നു. ഇന്റലിജൻസ് ബ്യൂറോയിലും സിക്കിം ദൗത്യത്തിലുമുള്ള തന്റെ പ്രവർത്തനത്തിന് ഇതിനകം തന്നെ അലങ്കരിച്ച ഒരു ഉദ്യോഗസ്ഥനായിരുന്ന ഡോവലിന്റെ ലക്ഷ്യം പാകിസ്ഥാന്റെ ഏറ്റവും സുരക്ഷിതമായ ഗവേഷണ മേഖലകൾക്കുള്ളിൽ നിന്ന് അതിന്റെ രഹസ്യ ആണവാഭിലാഷങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നതായിരുന്നു. ആ സമയത്ത് ഏത് തരത്തിലായാലും ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ പാകിസ്ഥാൻ ദൃഢനിശ്ചയം ചെയ്ത അവസരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഇന്ത്യയുടെ ആണവ പരീക്ഷണം ഇസ്ലാമാബാദിനെ ചൈന പോലുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ സ്വന്തം ആണവ പദ്ധതി ആക്രമണാത്മകമായി പിന്തുടരാൻ പ്രേരിപ്പിച്ചു. ഈ രഹസ്യ ശ്രമങ്ങൾക്ക് ഇന്ത്യക്ക് വ്യക്തമായ തെളിവ് ആവശ്യമായിരുന്നു. ആ ചുമതല സൂപ്പർ കോപ്പ് എന്നറിയപ്പെടുന്ന ഓഫീസർ മിസ്റ്റർ ഡോവലിന്റെ കൈകളിലായി. കുപ്രസിദ്ധമായ ഗാൻ റിസർച്ച് ലബോറട്ടറികളുടെ ആസ്ഥാനമായ ഇസ്ലാമാബാദിലെ കഹൂത്ത അതൊരു സാധാരണ പട്ടണമായിരുന്നില്ല. അവിടെ ശാസ്ത്രജ്ഞരും സുരക്ഷാ ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരും ഒക്കെ കർശനമായ ദിനചര്യകളോടെയാണ് സഞ്ചരിച്ചിരുന്നത്. രാഷ്ട്രങ്ങളുടെ വിധി മാറ്റാൻ കഴിയുന്ന രഹസ്യങ്ങൾ അവർ സൂക്ഷിച്ചിരുന്നു. മാസങ്ങളോളം അജിത് ഡോവൽ അവർക്ക് അദൃശ്യനായി പൊടി നിറഞ്ഞ തെരുവുകളിൽ ഇടകലർന്ന് ജീവിച്ചു, നിരീക്ഷിച്ചു, കുറിപ്പുകൾ എഴുതി, ഓർമ്മിച്ചു. ഓരോ ആംഗ്യവും ചലനവും ദൈനംദിന ആചാരങ്ങളും അദ്ദേഹത്തിന്റെ രഹസ്യാന്വേഷണ നിരീക്ഷണത്തിന്റെ ഭാഗമായി. കെ ആർ എൽ ശാസ്ത്രജ്ഞർ പതിവായി സന്ദർശിക്കുന്ന ഒരു ചെറിയ ബാർബർ ഷോപ്പിലാണ് അദ്ദേഹത്തിന് വഴിത്തിരിവുണ്ടായത്. തറയിൽ അവശേഷിച്ചിരുന്ന ചെറിയ മുടിയിഴകൾ മറ്റുള്ളവർ അവഗണിച്ചു. എന്നാൽ ഡോവൽ അത് ശ്രദ്ധാപൂർവം ശേഖരിച്ചു. അദ്ദേഹം സാമ്പിളുകൾ വിശകലനത്തിനായി ഇന്ത്യയിലേക്ക് അയച്ചു. പരിശോധനകളിൽ യുറേനിയത്തിന്റെയും വികിരണത്തിന്റെയും അംശം കണ്ടെത്തുകയായിരുന്നു. പാകിസ്ഥാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നു എന്ന് ഇന്ത്യ വളരെ കാലമായി ഭയപ്പെട്ടിരുന്നതിനെ അവിടെ സ്ഥിരീകരിച്ചു. ഈ ഇന്റലിജൻസ് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ തന്ത്രം രൂപപ്പെടുത്താൻ സഹായിച്ചു. ഈ ദൗത്യം ഒരു ചെറിയ കാലയളവ് മാത്രമായിരുന്നില്ല. ആറു വർഷക്കാലം ഡോവൽ നിരന്തരമായ ഭീഷണിയിലാണ് ജീവിച്ചത്. കണ്ടെത്തൽ ഒരുപക്ഷെ മരണത്തിന് കാരണമായേക്കാം. കൂടാതെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ അപകടത്തിലാക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ പാകിസ്ഥാന്റെ ആണവ പരീക്ഷണ ശേഷിയെ ഏകദേശം പതിനഞ്ച് വർഷത്തേക്ക് വൈകിപ്പിച്ചതായി വിദഗ്ധർ വിശ്വസിക്കുന്നു. എന്തായാലും ഇന്നും അജിത് ഡോവൽ അദ്ദേഹത്തിന്റെ രഹസ്യാന്വേഷണ നിരീക്ഷണങ്ങൾ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്തിലൂടെ ഒരുപാട് കാര്യങ്ങളാണ് ഇന്നും ഇന്ത്യ ചെയ്തു പോകുന്നത്. ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരു ഉദ്യോഗസ്ഥനായി തന്നെ അജിത് ഡോവൽ ഇന്നും തുടരുകയാണ്. പാകിസ്ഥാന്റെ കാര്യത്തിലായാലും ചൈനയുടെ കാര്യത്തിലായാലും ഇന്ത്യയുടെ ശത്രുപക്ഷത്തുള്ള ഏത് രാജ്യത്തിന്റെ കാര്യത്തിലായാലും ഡോവലിന്റെ രഹസ്യ നിരീക്ഷണം നൽകുന്ന ഒരു വിജയം അത് ഒരിക്കലും പ്രവചിക്കാൻ പോലും ആകാത്തതാണ്. News desk Karma News.